കളിസ്ഥലങ്ങളില്ല നമ്മുടെ നാട്ടിൽ.
അതെ അതെ, കളിസ്ഥലങ്ങളില്ല.
ഏ ഒരു ഒരു സന്തോഷിക്കാനുള്ള ഒരു അവസരം നമ്മുടെ
ഒരു
ഒരു ഹോബി ആയിട്ടുള്ള വേറെ ഒന്നുമില്ല,
നാട്ടിൽ ഒരു ഒന്നും ഒന്നുമില്ല. ഇത്തരം പഴവർഗ്ഗങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ അവർ അതിലേക്ക് തിരിഞ്ഞാൽ അവർക്ക് ഈ മയക്കുമരുന്നെന്നുള്ള അവർക്ക് എന്താ അവർക്ക് വിരക്തിയാണ്. ഈ അത് അവർക്ക് ഒരു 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 ഇമ്പ്രഷൻ ഇല്ല എന്തിലും. കാരണം ജീവിതത്തിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു തോട്ടം, കൃഷിക്കാരനാവുക, അതിൻ്റെ പ്രചോദനം മറ്റുള്ളവർക്ക് ഉണ്ടാക്കുക. ചെറുപ്പക്കാരൊക്കെ കൃഷിയിൽ തീരെ താല്പര്യമില്ലല്ലോ. ഇപ്പം കൃഷി അറിയണ ഒരാളും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അവർ മയക്കുമരുന്നിലേക്കും ഇതിലൊക്കെ പോണതന്നെ അവർക്ക് കൃഷിയിൽ താല്പര്യപ്പെടുത്തിയാൽ അവർ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു നിർദ്ദേശം വെക്കാനുള്ളത്, ഈ തദ്ദേശ വകുപ്പ് സ്ഥാപനങ്ങൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന നിരവധി നല്ല നല്ല ഭൂമികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഓരോ വാർഡ് തലത്തിൽ ഒരു സ്ഥലം കണ്ടെത്തി ഇതുപോലെ പിന്നെ വേലിയൊക്കെ കെട്ടി തിരിച്ച് മൃഗങ്ങളുടെ ശല്യമൊന്നും ഇല്ലാതെ ഈ ഓരോ വാർഡിലും ഓരോ ഗ്രൂപ്പിനെ അത് ഏൽപ്പിച്ചു കൊടുത്ത് ഇത്തരം പഴവർഗ്ഗങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ അവർ അതിലേക്ക് തിരിഞ്ഞാൽ അവർക്ക് ഈ മയക്കുമരുന്നെന്നുള്ള അവർക്ക് എന്താ അവർക്ക് വിരക്തിയാണ്. ഈ അത് അവർക്ക് ഒരു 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 ഇമ്പ്രഷൻ ഇല്ല എന്തിലും. കാരണം കളിസ്ഥലങ്ങളില്ല നമ്മുടെ നാട്ടിൽ.
അതെ അതെ, കളിസ്ഥലങ്ങളില്ല.
ഏ ഒരു ഒരു സന്തോഷിക്കാനുള്ള ഒരു അവസരം നമ്മുടെ
ഒരു
ഒരു ഹോബി ആയിട്ടുള്ള വേറെ ഒന്നുമില്ല.
നാട്ടിൽ ഒരു ഒന്നും ഒന്നുമില്ല.
അത് മാനുവൊക്കെ പറഞ്ഞാൽ നൂറ് ശതമാനം വളരെ സത്യമാണ്.
ഏ അപ്പോൾ അവരുടെ ഈ ഇത്തരം ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലാ പിന്നെ ഫലങ്ങളും എല്ലാ ഈ പിന്നെ പഴവർഗ്ഗങ്ങളും കായ്ക്കും. ഏ അത് നല്ല നല്ല പിന്നെ മരുന്ന് ഇതുണ്ട്, അതിന് നല്ല നല്ല വളങ്ങളുണ്ട്, ഏ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനുള്ള. അപ്പോൾ ഒരു ഓരോ വാർഡ് തലത്തിലും തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുത്തിട്ട് ഇത്തരം സ്ഥലങ്ങൾ ഒരു ഒരു ഏക്കർ രണ്ട് ഏക്കറുടെ പ്ലോട്ടുകൾ വാങ്ങി ഓരോ ഗ്രൂപ്പിനെ ഏൽപ്പിച്ചു കൊടുത്താൽ അവർക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് ഈ ലഹരിക്കെതിരെയുള്ളൊരു പോരാട്ടത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം വെക്കാൻ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിച്ചിട്ടുണ്ട്. കാരണം എനിക്കിത് മാത്രം ചിന്തിക്കാം. എല്ലാ ഞാൻ ലഹരിക്ക് പണ്ടേ വിരുദ്ധരാണ്. ഞാൻ ഒരുപാട് ആളുകളെ പുകവലിയിൽ നിന്നൊക്കെ നിരുത്സാഹപ്പെടുത്തിയിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പൊതുപ്രവർത്തനം എനിക്ക് എൻ്റെ മുപ്പത്തഞ്ച് കൊല്ലം പൊതുപ്രവർത്തന രംഗത്ത് വളാഞ്ചേരിയുടെ എല്ലാ മേഖലകളിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്.
അതന്നെ ഇപ്പം എനിക്കും പറയാനുള്ളത്.
സ്കൂളുകളിലൊക്കെ ഞാൻ സ്കൂളുകളിൽ പത്ത് പതിനഞ്ച് കൊല്ലം പി ടി എ പ്രസിഡൻ്റായിരുന്നു. ആ സ്കൂളുകളിലൊക്കെ ഞാൻ ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചിരുന്നു ഞാൻ ആ കാലഘട്ടങ്ങളിൽ. പതിമൂന്ന് വർഷം തുടർച്ചയായിട്ട് ഞാൻ വിവിധ സ്കൂളുകളിൽ L P, U P, higher സെക്കൻഡറിയിലൊക്കെ ഞാൻ ആ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ മുൻകൈ എടുത്തിട്ട് ഇത്തരം തണൽ മരങ്ങളൊക്കെ ഒരുപാട് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അതിലൊക്കെ എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇപ്പോഴൊക്കെ അതൊക്കെ പോയി കാണുമ്പോൾ. അങ്ങനെ എൻ്റെ ഞാൻ ഒരു പന്ത്രണ്ട് വയസ്സിൽ തന്നെ അങ്ങനെ പ്രകൃതിപരമായി ചിന്തിക്കേണ്ട ഒരാളാണ്. അപ്പോൾ മരങ്ങൾ പിടിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. ഞാനൊരുപാട് വസ്തുവകകൾ ഇതിനു മുമ്പ് ഞാൻ അഞ്ചാറ് വീട് വിറ്റിട്ടുണ്ട്. ആ വിറ്റ് വീട്ടുകളിലെ പറമ്പുകളിലൊക്കെ ഞാൻ നല്ല ഇതുപോലുള്ള പിടിപ്പിച്ചിട്ട് അത് വാങ്ങിയവർക്ക് അതാണ് കിട്ടിയത്. ഇപ്പോൾ താമസിക്കണമെങ്കിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വിൽക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല.
പിന്നെ ഒരു കാര്യം മാനുവൊക്കെ പറഞ്ഞിട്ട് വളരെ സത്യമുണ്ട്. ഇപ്പം എനിക്ക് ഒരുപാട് ആളുകൾ രക്ഷിതാക്കൾ വിളിക്കാറുണ്ട്, ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകൾ വിളിക്കാറുണ്ട്, ഞങ്ങളെ മക്കൾ വീട്ടിലുണ്ട്, അപ്പോൾ അവർ ഒരു പണിയും ചെയ്യുന്നില്ല, മൊബൈലിൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കുട്ടികൾക്ക് അവിടെ കൊടുന്നു കൊടുത്തിട്ട് അവർക്ക് അതിന്മേക്കുള്ളൊരു താല്പര്യം വരുത്തി കൊടുക്കണം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മാനുവൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ അടിമപ്പെട്ടിട്ട് കുട്ടികൾ ഈ മൊബൈലിലും അടിമപ്പെട്ടിട്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കൃഷി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യാനുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം കൂടിയാണ് ഇപ്പോൾ മാനുവാക്കാൻ്റെ ഈ ഒരു പ്രവൃത്തിയും മാനുവാക്ക പറഞ്ഞ മാനുവാക്കാൻ്റെ അനുഭവങ്ങളും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതിന് മാനുവാക്ക പറഞ്ഞ മോഡലിൽ തന്നെ ഒരു പിന്നെ ഒരു മയക്കുമരുന്നിൻ്റെ ഒരു അതിൽ നിന്നും നമ്മുടെ പുതിയ തലമുറയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കുട്ടികളെയും കൃഷിയിലേക്ക് ഇറക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതിനുവേണ്ടി ഞാൻ എൻ്റെ സമയമാണെങ്കിൽ എത്രയും ചിലവാക്കാൻ ചിലവഴിക്കാൻ തയ്യാറാണ്. ആ എം ഇ എസ് കോളേജിൽ എൻ്റെ കുട്ടി പഠിക്കുമ്പോൾ അവിടെ നെൽകൃഷി സംബന്ധമായിട്ട് കുട്ടികൾക്ക് നാറ് നടാൻ പഠിപ്പിച്ചു കൊടുക്കാൻ എന്നെ വിളിച്ചു. അവിടെ ഒരു അമ്പത് സെൻറ്റിൽ നെൽകൃഷി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ഞാറ് എങ്ങനെ നടുക, ഞാറ് എങ്ങനെ നിച്ചി പിന്നെ വീശി കൊടുക്കുക, അതൊക്കെ അവിടെ ഒരു പ്രാവശ്യം ഞാൻ അതിന് ഏർപ്പെട്ടിട്ടുണ്ട്.